ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് ചലഞ്ചിങ് വീഡിയോ അല്ല, വേണമെങ്കിൽ ബ്ലോഗ്, ഒരു family vlog എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഞങ്ങൾ ആദ്യത്തെ വീഡിയോയ്ക്ക് അത് പറയുന്നുണ്ട്. ഞങ്ങൾ ചുമ്മാ തമാശയ്ക്ക് തുടങ്ങിയ ഒരു ചാനലാണിത്. ഞങ്ങൾ നേരം പോക്കിന് വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഒത്തിരി സക്സസ് ആയി, ഒത്തിരി പേര് ഞങ്ങളെ അറിയാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ ചാനൽ ഇങ്ങനെ വളർന്ന് വളർന്ന് വന്നു. സിൽവർ ബട്ടൺ കിട്ടി, ഫേസ്ബുക്കിലായാലും അങ്ങനെ കിട്ടി, യൂട്യൂബിലും കിട്ടി, പിന്നെ ഇൻസ്റ്റയിലായാലും നല്ല ഫോളോവേഴ്സ് ഉള്ളൊരു ചാനലായിട്ട് വളർന്ന് ഞങ്ങളെ നാട്ട് എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി.
ഞങ്ങൾ പുറത്തൊക്കെ പോയാലും എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇത് ഇന്ന ആളല്ലേ, ഓമനാമ്മ എന്തിയെ, അല്ലെങ്കിൽ മാളു എന്തിയെ, ചെറുത് എന്തിയെ, ധുനി എന്തിയെ, എല്ലാവരുടെയും പേര് എടുത്ത് ചോദിക്കും കേട്ടോ.
അപ്പോൾ ഞങ്ങളെ നാലുപേര് അറിഞ്ഞത് ഞങ്ങളിങ്ങനെ ചാനൽ തുടങ്ങിയോണ്ടാണ്. മീൻസ് ഞാൻ അന്ന് പറഞ്ഞാൽ ഒരു ചാനൽ എനിക്ക് പണ്ടത്തെ ഉണ്ടായിരുന്നു, പിന്നെ പുതിയതായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് എടുത്തതാണ് ആ ചാനൽ.
ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ കേറി പോകുന്നു.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം എന്താണ്, ചാനൽ നിർത്താൻ പോകുന്നതായിരിക്കും. പക്ഷേ ചാനൽ നിർത്താൻ പോവല്ല. ഏപ്രിൽ 2-ാം തീയതിയാണ് ഞാൻ ഇപ്പം ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രിയിൽ ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് UK-ക്ക് പോവാണ്. അപ്പം ഏപ്രിൽ 3-ാം തീയതി, ഏപ്രിൽ 3-ാം തീയതിയാണ് എനിക്ക് ഫ്ലൈറ്റ്.
ഒരു സൈഡിലോട്ട്.
എന്ന് വെച്ചാൽ ഏപ്രിൽ 3-ാം തീയതി വെളുപ്പിനെ 3-3:30-ക്കാണ് എനിക്ക് കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ്. ഖത്തറിൽ ചെന്നിട്ട് മാഞ്ചസ്റ്ററിൽ നിന്ന് ബെൽഫാസ്റ്റിൽ, അങ്ങനെ ഷാനുവിൻ്റെ അടുത്ത് പോവാണ്. ഞാനും മൂത്ത മോളും കൂടെ പോകുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചിലപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ ബ്ലോഗ് വരത്തുള്ളൂ. കാരണം ഈ ബ്ലോഗ് ഞങ്ങൾ അങ്ങനെ ഈ താമസിക്കുന്നതിൻ്റെ കാരണം ഈ വീഡിയോയ്ക്ക് ഒരു കണ്ടിന്യൂഷൻ ഉണ്ട്. അപ്പം നിങ്ങൾ പണ്ടത്തെ ഒരു ബ്ലോഗിനകത്തുണ്ട് ഒരു സർപ്രൈസ് ഉണ്ട്, പണ്ടത്തെ ഒരു ഇതുണ്ട്.
ഒരാൾ വന്നു,
അത് തന്നെ ഒരാൾ പോയി.
ഒരാൾ വന്നു, ഒരാൾ പോയി.
അപ്പം ആ പോകുന്നയാൾ ഞാനാണ്, വരുന്നയാൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്.
അതുകൊണ്ടാണ് ഈ വീഡിയോ താമസിച്ചിടുന്നത്. അപ്പോൾ ഇതിൻ്റെ അവസാനം വരുന്ന ആളുടെ വീഡിയോ ഉണ്ടായിരിക്കും. അപ്പം ഞാൻ അങ്ങനെ പോകണമെന്ന് ഉദ്ദേശിച്ചതല്ല, എന്നാലും പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതിന് കാരണം ഞാൻ പോയില്ലെങ്കിൽ എൻ്റെ വിസ ക്യാൻസലായി പോകും. അപ്പം അതുകൊണ്ട് വിസ നമ്മൾ കളയണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ പോകുന്ന. രണ്ടാമത്തെ കൊച്ചിനെ കൊണ്ടുപോകണില്ല, ഞാനും ബെല്ലായും കൂടെ പോകും. അപ്പം ഞാനില്ല, എൻ്റെ അസാന്നിധ്യത്തിൽ ഇവർ വീഡിയോസ് ചെയ്തോളും.
സാന്നിധ്യത്തിൽ
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മിക്സായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ അവിടെ നിന്നും ഇവരിവിടെ നിന്നും. അപ്പം പിന്നെ ഇവർ വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്ന് ഞാൻ എന്തെങ്കിലും കണ്ടന്റ് പറഞ്ഞു കൊടുത്ത് ഇവരുടെ കണ്ടന്റ്, പിന്നെ ഇവർ ടൂർ പോകുന്ന ബ്ലോക്കൊക്കെ ഇവരെ എടുത്ത് അയച്ച് സെറ്റായിക്കോളും, അല്ലേ?
എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയത്തില്ല, കാരണം ഞങ്ങൾക്ക് ജെറിന്റെ അത്ര എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. ഞങ്ങൾ കൂടെ ജെറിൻ പറയുന്ന പോലെ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ മാളു?
അങ്ങനെ നമ്മൾ ആൾക്കാർ ഒറ്റയ്ക്കാവുമ്പോഴാണല്ലോ ജീവിക്കാൻ പഠിക്കുന്നത്. അപ്പം ഇവർ തന്നെ ബ്ലോഗ് എടുക്കാൻ പഠിച്ചോളൂ. ഓമനാമ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് മാറ്റുന്നതുകൊണ്ട് ഓമനാമനെ കാണാൻ പറ്റുന്നില്ല. ഇവർക്കൊന്നും ഒരു സങ്കടമില്ല.
അതെ, ഞങ്ങൾ എന്തിനു സങ്കടപ്പെടണം, ഞങ്ങൾക്കുള്ളത്
അതെ,
ഞാനിപ്പോ വിചാരിച്ചു കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ പോവാ.
വെയിറ്റിംഗ് ആണ്.
എനിക്ക് സങ്കടമുണ്ട് കേട്ടോ, എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്.
ആ ആ അതെ, കണ്ടോ റിയാലിറ്റി അതാണ്.
ആ ഉണ്ട് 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 ഉണ്ട്.
ആ
ഞങ്ങളങ്ങനെ തുറന്നു പറയത്തില്ല.
ഞാൻ എന്നെ എന്നെയാക്കി മാറ്റിയ ജെറിനാണ് ഇതിനെല്ലാം കാരണം. സത്യമായിട്ടാണ്. വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഓമനാമ എന്നുള്ള വിളി കേൾക്കുമ്പോൾ ഇതെല്ലാം ഫുൾ ക്രെഡിറ്റും ജെറിനാണ് കേട്ടോ, സത്യം. ഇനി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. ഒരുപാട് സങ്കടമുണ്ട്.
ആ ശരിയാട്ടോ. ഓമനാമനെ ഒത്തിരി പേര് കാണാൻ തുടങ്ങി. നമുക്കൊരു ഇതുണ്ട്, നമ്മളൊന്നും ആയില്ലേലും നമ്മൾ കാരണം വേറെങ്കിലും, നമ്മളൊന്നും ആയില്ലെന്നല്ല, വേറൊരാൾ നമ്മൾ വഴി ഇങ്ങനെ രണ്ടുപേരും അറിയുന്ന കാണുമ്പോൾ നമുക്കൊരു അഭിമാനമല്ലേ. ആ നമ്മൾ മോശമായ രീതിയിലല്ല അറിയപ്പെടുന്നത്, നല്ല രീതിയിലല്ലേ.
എവിടെ ചെന്നാലും എന്നെ തിരക്കിയിട്ട് ജെറിനെന്തിയെ, മാളു എന്തിയെ, പൂജ എന്തിയെ, തുനിമോളെന്തിയെ എല്ലാവരും അന്വേഷിക്കും. എനിക്ക് എങ്ങോട്ടും ഇറങ്ങാൻ പറ്റത്തില്ല, അത്രയ്ക്ക് എന്നെ ആരാധകർ ഒത്തിരി പേരുണ്ട്.
അതെ, അതൊക്കെ നമുക്കൊരു സന്തോഷമാണ്.
അതിൻ്റെ എല്ലാം ഫുൾ ഇത് എൻ്റെ ജെറിൻ കേട്ടോ.
അതെ, thank you thank you.
പക്ഷെ ഒരു മിസ്സിങ് ഉണ്ട് ഇപ്രാവശ്യം. വിഷുവിന് ജേർണി ഇല്ലല്ലോ എന്നൊരു ഇതുണ്ട്. ഞങ്ങൾ വിഷു കുറച്ച് പ്ലാൻ ഒക്കെ ചെയ്തായിരുന്നു.
അതെ, വിഷുവിന് ഞങ്ങൾ പ്ലാൻ ചെയ്തതായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്, എനിക്ക് പോകാതിരിക്കാനും പറ്റത്തില്ല. അല്ലെങ്കിൽ ഞാൻ പോകത്തില്ലായിരുന്നു, കുറച്ച് കഴിഞ്ഞിട്ടേ പോകത്തുള്ളായിരുന്നു. കാരണം വിഷുവിന് എല്ലാ വർഷവും എനിക്ക് ഓമനാമഴ കൈനീട്ടം കിട്ടുന്നത്, അത് ഇത്തവണ മിസ്സായിപ്പോയി. കുഴപ്പമില്ല, ഓമനാമ എനിക്ക് ഗൂഗിൾ പേ വഴി അയച്ചു. എൻ്റെ ഗൂഗിൾ പേ ആക്റ്റീവാണ്.
ഞങ്ങളുടെ ഗൂഗിൾ പേ
ഇവർക്ക് പൗണ്ടും ഇവർക്ക് പൗണ്ട് വേണം.
ചുമ്മാ ദുഷ്ടനാണ്, ഒരു ട്രീറ്റ് പോലും ചെയ്യാതെ പോവാ. നിങ്ങൾ ആർക്കും പറഞ്ഞ വിശ്വസിക്കില്ലേ മാളു?
അതെ, ട്രീറ്റ് പോലും.
അതറിയോ, ഞാൻ അവിടെ പോയിട്ട് മോഡേൺ കുസീനൊക്കെ പറ്റി മോഡേൺ ഡിഷസ് ഒക്കെ പഠിച്ചിട്ട് അത് നാട്ടിൽ വന്നവർക്ക് മേടിച്ചു കൊടുക്കാനുണ്ട്. ഇവർ ഈ ബിരിയാണി തിന്ന് നിന്ന് മടുത്ത്.
അയ്യോ, ഒരു ഉഴുന്നുവടയാണെങ്കിലും ഇങ്ങനെ ഒരു ഉഴുന്നുവടയാണെങ്കിലും മതിയായിരുന്നു.
അപ്പം ഞാൻ ചുമ്മാ അവിടെ പോയി പെന്നെ അപ്പം തിരിച്ചു വരുമ്പം വമ്പൻ ട്രീറ്റ് ആയിരിക്കും. അപ്പം തിരിച്ചു വരാൻ പറ്റട്ടെ, ഇനി മുന്നോട്ട് വീഡിയോകൾ എടുക്കാൻ പറ്റട്ടെ എന്നൊക്കെ. കാരണം വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നിങ്ങളത് കാണുകയും നിങ്ങൾ ചിരിക്കുകയും നിങ്ങളുടെ കമൻറ്റ് കാണുകയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോഴും ഒത്തിരി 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 സന്തോഷമുണ്ട്.
അതിലുപരിയായിട്ട് ഞങ്ങൾ 3 മണിക്ക് ഇവിടെ കൂടുന്നു. നല്ല രസമാട്ടോ.
ആ ഇനി ഇവർ മിസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും സാധനം എന്നറിയോ, ഞങ്ങൾ വീഡിയോ എടുക്കുന്ന ഇപ്പം പിള്ളേർക്ക് പഠിത്തമില്ലെങ്കിൽ 2 മണിക്ക് വന്ന് എടുക്കും. 2 മണി 3 മണി, ഇപ്പം 3:30 2 മണിക്ക് എടുക്കും, ഒരു 4 4:30 ആകുമ്പോൾ തീരും. അല്ലെങ്കിൽ ഈ ധ്വനിമോളൊക്കെ
എപ്പോഴായാലും ഞങ്ങൾ തീരും.
ചിലപ്പോ 6:30 7 5.
അല്ല, പിള്ളേറെ ഒച്ച പോലെ ഇരിക്കും.
ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പാടിന്നാ.
പിള്ളേരാണ് ഏറ്റവും പ്രശ്നം. ഈ ഈ ഉച്ച സമയത്ത് പിള്ളേർ 3 പിള്ളേർ ഇവിടെ, എൻ്റെ 2 എന്നാ വല്ല അവിടെ മൊത്തം ബഹളമായിരിക്കും. അപ്പം അതിൻ്റെ ഗ്യാപ്പിലാണ് വെല്ല പിന്നെയും കുഴപ്പമില്ല, ഇവിടെയാണ് ബഹളം.
നല്ല പിന്നെയും ഇവിടെയാണ്
ഇപ്പം ഉച്ചയ്ക്ക് ആകുമ്പോൾ അവർ കിടന്ന് ഉറങ്ങുന്ന സമയം, ആ ഗ്യാപ്പിലാണ് നമ്മളൊന്ന് വീഡിയോ ഒന്ന് എടുക്കുന്നത്.
വെയില് കാരണം നമുക്ക് പുറത്തൊന്നും ഷൂട്ട് ചെയ്യാനും പറ്റത്തില്ല, അകത്ത് തന്നെ. അതാണ്
നിങ്ങളെ വീഡിയോ എല്ലാം കണ്ടാൽ അറിയാം, ഞങ്ങളെല്ലാം അകത്തും സിറ്റ് ഔട്ടിലുള്ള വീഡിയോ. അത് ഞങ്ങൾ പുറത്ത് പോകാത്തന്നെന്നറിയോ, പിള്ളേരുള്ളതുകൊണ്ടാണ്. ഈ പിള്ളേരുള്ളപ്പം നമുക്ക് പുറത്ത് വേറൊരു സ്ഥലത്ത് പോയി നമുക്ക് ചെയ്യാൻ പിള്ളേരെ നോക്കാൻ ആരുമില്ല. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിട്ട് ഈ ക്യാമറ അവിടെ കൊടുത്തിട്ട് വേണം പിള്ളേരെ നോക്കാൻ പോകാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ എന്നാ റൂമിലും സിറ്റ് ഔട്ടിലും ഞങ്ങളുടെ വഴിയിലൊക്കെ ആയിട്ട് ഒതുങ്ങി നിൽക്കുന്നത്.
ഷിഫ്റ്റാ ഷിഫ്റ്റ്.
ഷിഫ്റ്റ് അല്ലെങ്കിൽ ഞങ്ങൾ ഇത്തവണ വെക്കേഷനൊക്കെ പുറത്ത് പോകാൻ വേണ്ടി ഇരുന്നാണ്. പക്ഷേ ഞാൻ പോകുന്നതുകൊണ്ട് ഇനി ഇവരുടെ ട്രാവൽ ബ്ലോഗും ഫുഡ് ബ്ലോഗും വിഷു ബ്ലോഗും എല്ലാം.
അതെ അതെ, ഞങ്ങൾ തകർക്കും, നോക്കിക്കോ. ജെറിനൊരു വിചാരമുണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഒന്നും ചെയ്യത്തില്ല, തകർക്കും.
ഇല്ലില്ല, ഇവരിവിടെ അല്ല, നിങ്ങൾ ഇവരുടെ ചെയ്യണം, ചെയ്യാതിരിക്കരുത്.
അല്ല, ജെറിൻ പറയുന്നത് ഞങ്ങൾ ചെയ്യണം, നിങ്ങൾ ചെയ്യണം എന്നാ പറയുന്നത്.
എന്നാൽ ചെയ്യാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ചെയ്യണം. എന്നിട്ട് എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ എനിക്ക് അയച്ചു തന്നാൽ മതി, ഞാൻ അവിടെ നിന്ന് എഡിറ്റ് ചെയ്ത് ഇട്ടാൽ മതിയല്ലോ, കുഴപ്പമില്ലല്ലോ. ചുമ്മാ നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു family പോലെ ആയിപ്പോയി. നമ്മളെങ്ങനെയാണ് സംസാരിക്കുന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി അതിൻ്റെ ഫ്രണ്ടിൽ അയ്യോ ഇങ്ങനെ സംസാരിച്ചാലേ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മുടെ മനസ്സിൽ തോന്നുന്നത് പറയുക. അപ്പോൾ ഇവരുടെ നാടൻ ബ്ലോഗ് ഇട്ട് മടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ഞാനൊരു UK video ഇടാം. നമ്മൾ UK-യിലെ സംഭവങ്ങളൊക്കെ എന്നെ നിങ്ങൾ മറന്നു പോരല്ലോ ഇവിടെ കണ്ട് കണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇവിടുന്ന് എല്ലാം മിക്സ് ചെയ്ത് ഇടാനും ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ലൈവ് നോക്കാം.
പിന്നെ ലൈവ് ഒന്നും കാണത്തില്ലായിരിക്കും, കാരണം നോക്കാം. ജെറിൻ അവിടെ നമ്മുടെ റിക്വസ്റ്റ് ഇട്ട്
എനിക്ക് അവിടെ നിന്ന് എനിക്ക് ഇവരെ ഇൻവൈറ്റ് ചെയ്ത് കാണാൻ പറ്റുമെങ്കിൽ നോക്കാം. പക്ഷേ എപ്പോഴും നിങ്ങളായിട്ട് ഞങ്ങൾ കണക്ഷൻ ഉണ്ടായിരിക്കും, കണക്റ്റഡ് ആയിരിക്കും. ഒരിക്കലും ആ കണക്ഷൻ വിട്ടു പോകത്തില്ല. കണക്ഷൻ വിട്ടു പോകരുതെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
ഗ്യാപ്പ് ഇട്ടായിരിക്കും വീഡിയോ ഇനി ഇടാൻ പോകുന്നത്.
ഇച്ചിരി ഗ്യാപ്പ് വേണം കേട്ടോ. ചിലപ്പോൾ ഒരു 2 ദിവസം 3 ദിവസത്തെ ഗ്യാപ്പ് വേണം. ആരും ഞങ്ങളെ വിട്ടു പോകരുത്, ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്.
ഇത്രയും നാൾ സഹകരിച്ച പോലെ തന്നെ മുന്നോട്ട് ഞങ്ങളോട് സഹകരിക്കണം.
മുന്നോട്ട് സഹകരിക്കണം, എങ്ങും പോകരുത്, ഇവിടെയുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ UK വെച്ച് കാണാം. ഇവരുടെ നാടൻ വ്ലോഗ് ഇവിടെ വെച്ച് കാണാം.
Happy journey, happy journey.
Happy journey.
ഇത് ഞാൻ ഉച്ചയ്ക്ക് എടുക്കും, ഞാൻ വൈകിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം വൈകിട്ട് ഇവർക്ക് ഞാൻ വ്ളോഗ് എടുക്കാനുള്ള സമയമൊന്നും കിട്ടത്തില്ല പോകുന്ന സമയം കൊണ്ട്. അപ്പം തിരിച്ചു വരുമ്പോൾ ഇവർക്കെല്ലാം ഞാൻ ഒരു കുപ്പിക്കകത്ത് നിറച്ച് മഞ്ഞ് കൊണ്ടിരുന്നായിരിക്കും.
അയ്യോ,
അലുത്തോ? അത് പ്രതീക്ഷ, ഞാൻ ഇത് പ്രതീക്ഷ.
അലുത്ത പോലെ പോടി. അതെ, UK മലയാളീസ് അവിടെ എന്തൊക്കെയാണ് നല്ല സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുക.
അപ്പം അത്രയും സ്നേഹം ഞാൻ കാണിക്കണ്ടേ.
അതൊക്കെ ജെറി
പിന്നെ പാത്രം കഴുകുന്ന മറ്റേ സാധനം പ്രില്ല്.
കാണിച്ചേക്കണം. UK-യിലുള്ള എല്ലാ മലയാളികളും ജെറിൻ അവിടെ വരുവാണ്, അപ്പൊ ഞങ്ങൾക്കുള്ള ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു വിടുക, ജെറിനെല്ലാം കൊണ്ടു തരുന്നതായിരിക്കും.
അതൊരു നല്ല പോയിന്റാണ്. UK-യുള്ള എലിസബത്ത് ചേച്ചി, എലിസബത്ത് ചേച്ചി എലിസബത്ത് ചേച്ചി ഓൾറെഡി അറിയാലോ, ഷാനുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്.
ആ എലിസബത്ത് ചേച്ചി, പിന്നെ ഒത്തിരി പേരുണ്ട് കേട്ടോ നമുക്ക് ഓൾറെഡി.
അപ്പം എലിസബത്ത് ചേച്ചി ഞാൻ ലണ്ടനിൽ വരും എന്തായാലും. അപ്പം ഗിഫ്റ്റ് എല്ലാം സെറ്റാക്കി വെച്ചു. അതിനു മുമ്പ് ഞാൻ വീഡിയോ ഇടുമായിരിക്കും.
ഒത്തിരി പേരുണ്ട് കേട്ടോ. അങ്ങനെ എടുത്ത് ചേച്ചിയുടെ പേര് മാത്രമേ ഓർക്കുന്നുള്ളൂ. അത് കാരണം ഒത്തിരി പേര് വിളിച്ചവരൊക്കെ ഇല്ല ജെറിൻ.
അപ്പൊ UK ഉള്ള മലയാളികളെ, ആരാധകരെ ശാന്തരാകുകയും ചെറിയ വരികയാണ്. അപ്പൊ ഇവർക്കുള്ള ഗിഫ്റ്റ് എല്ലാം ഇങ്ങനെ പേരെഴുതി തന്നെ തന്നാൽ മതി, അല്ലെങ്കിൽ മാറിപ്പോവും.
ആ, അങ്ങനെയൊന്നുമില്ല. അത് ഓമനമ്മയ്ക്ക് കൂടെ വരുന്നത്.
അതെ, അപ്പൊ പിന്നെ അമ്മയ്ക്കായിരിക്കും ഫുൾ
അത് മൂത്തമ്മയ്ക്ക് വന്നാ മതി.
ഇല്ലില്ല, ഞാൻ അവിടുന്ന് പൊട്ടിച്ചു നോക്കിയിട്ട് പിന്നെ ഓമനാമൻ എഴുതി പൊട്ടിച്ചു.
എല്ലാം തുറന്നു നോക്കുമ്പോ മുറ്റും ജെറിന്റെ എല്ലാം ജെറിനാണല്ലോ.
നല്ലതൊക്കെ ഞാൻ പൊട്ടിച്ചിട്ട് 2 ജെറിൻ എഴുതി. അല്ല, സോപ്പോയിലൊക്കെ ആണെങ്കിൽ ഞാൻ ഓമനാമിക്ക് കൊടുത്തേ.
അയ്യോ,
അപ്പൊ എന്തായാലും നമ്മൾക്ക് എവിടെയെങ്കിലും UK-യിൽ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം. എനിക്കറിയത്തില്ല എന്നെ ആർക്കൊക്കെ അറിയാമെന്ന്. അപ്പം ഉള്ള കാണുന്നവർ എന്നെ വിളിച്ചോളുക. ഞാൻ അവിടുന്ന് എന്തെങ്കിലും കണ്ടന്റ് എഴുതി വിടുക. അവര്
എഴുതി വിട്ടാലും ഉണ്ടല്ലോ ജെറിന്, അത് നമ്മളിവിടെ ചെയ്യുകയാണെങ്കിലും ജെറിന് ഞങ്ങൾ അഭിനയിക്കുന്നത്
ഡയലോഗ് വരെ ജെറിൻ ചേട്ടനാ പറഞ്ഞത്.
ഡയലോഗ് തൃപ്തിയായെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഒന്നുകൂടെ പറയാം. നമ്മൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഡയലോഗ് പറഞ്ഞു കഴിയുമ്പോൾ ജെറി പറയും ഒന്നുകൂടെ പറയട്ടോ, അത് വേറെ
അല്ലെങ്കിൽ
അതിൻ്റെ കൂടെ
സ്റ്റൈലിൽ പറയാം.
ഇച്ചിരൂടെ ആഡ് ചെയ്യും.
ജെറിന് ഒത്തിരി ക്ഷമയുണ്ട് കേട്ടോ.
അപ്പൊ പിന്നെ ഞങ്ങൾ പറഞ്ഞു ജെറിൻ വീഡിയോ കോൾ വിളിച്ചാൽ ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്ത സമയത്ത്. അപ്പൊ പിന്നെ ജെറിന് കണ്ട് ഓക്കെ ആവാലോ.
എന്തായാലും 100% ഉറപ്പ് തരാം, ഞങ്ങൾ നിങ്ങളെ വിട്ട് പോകത്തില്ല. ഞങ്ങളിങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കും, നിങ്ങൾ ഞങ്ങളെ സഹിക്കണം. അപ്പൊ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങൾക്കൊന്നും Happy
ഹാപ്പി ജേർണി എങ്കിലും പറയാനുണ്ടോ കേട്ടോ.
Happy journey, happy
journey.
ഓൾറെഡി ഞങ്ങൾ പറഞ്ഞായിരുന്നു.
അപ്പോൾ ഓക്കെ, എൻ്റെ പാർട്ട് ഇവിടെ തീരുകയാണ്. ഇനി അടുത്ത ആളുടെ പാട്ട്. ഓക്കെ.
സർപ്രൈസ്. നോക്കിക്കേ, ഏതാണ്ട് ആരാ വന്നേ നോക്ക്.
ജെറിൻ പോയപ്പോ ഞാൻ പിന്നെ എത്തിയിട്ടുണ്ട്.
അതെ, കൂടാതെ അമ്മും കൂടെ വന്നിട്ട് അമ്മ ഒരു ഹായ് പറ.
എല്ലാവർക്കും സുഖമായിട്ടിരിക്കണല്ലോ. അമ്മ വന്നിട്ടുണ്ട്.
ഹായ്. നിർത്തങ്ങളെ പറഞ്ഞോളൂ.
അപ്പൊ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ മെയിൻ താരം പോയേക്കുവാ, ജെറിൻ പോയി. ഞാനിന്ന് ഇന്നലെ ഇന്നിപ്പോ 7-ാം തീയതി 6-ാം തീയതി വൈകിട്ട് വന്നു. ജെറിൻ 3-ാം തീയതി പോയി. അപ്പൊ കാണാൻ പറ്റിയില്ല. അപ്പൊ കണ്ടിരുന്ന് യാത്ര അയക്കാന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പം അവന്റെ സാഹചര്യം പറ്റിയില്ല. അപ്പൊ എനിക്കും അവിടെ തിരക്കായിരുന്നു. പിന്നെ ഇവിടെ വെക്കേഷൻ ആണ്. അപ്പൊ പിള്ളേർക്ക് വെക്കേഷൻ ആയിട്ടൊക്കെ ഇറങ്ങിയതാണ്. എല്ലാം ഒന്ന് ഒത്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ല, കാണാനും പറ്റിയില്ല. കുഴപ്പമില്ല, ഇനിയിപ്പം ഇങ്ങനെ പോട്ടെ, മുന്നോട്ട് പോട്ടെ. കുറെ വീഡിയോസ് ഒക്കെ എടുക്കണം. ജെറിന്റെ ഒരു അഭാവമുണ്ട്. അപ്പൊ അത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ആരെക്കൊണ്ടും പറ്റത്തില്ല. എന്നാലും ഞങ്ങൾ മാക്സിമം നോക്കും. ജെറിനെ കംപ്ലീറ്റ് അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അറേഞ്ച് എല്ലാം റെഡിയാക്കി സെറ്റാക്കിക്കോളും. ഞങ്ങളുടെ ഒരു ബാലേന്ദ്രനാണ് ഞങ്ങളുടെ എല്ലാമായിട്ട് അറിയാലോ, എഡിറ്റ് ചെയ്യുന്നതും ക്യാമറ, ഇവരെ മോട്ടിവേറ്റ് ചെയ്യുന്നതും എല്ലാം ജെറിൻ തന്നെയാണ്.
അതെ, ക്യാമറ, എഡിറ്റർ, സ്ക്രിപ്റ്റ് റൈറ്റർ. അതെ,
ജെറിനില്ലാത്തൊരു കുറവ് ഞങ്ങൾക്ക് ഉണ്ട്.
ജെറിനില്ലെങ്കിൽ ഇവര് ഇവിടുന്ന് അനങ്ങത്തില്ല.
ആണോ? ഞങ്ങൾ സ്വന്തമായിട്ട് വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴാണ് ആ വിഷമം ഞങ്ങൾ മനസ്സിലാക്കിയത്.
അത് ചളി അടിക്കണ പോലെ ജെറിൻ വേണം, ഇവർക്കുള്ള ധൈര്യം വേണമെങ്കിൽ.
അതെ,
അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഞങ്ങളൊരു വീഡിയോ എടുത്തു കേട്ടോ, ഞാനും പൂജാനും കൂടെ ഒരു വീഡിയോ എടുത്ത്. പക്ഷെ അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ചലഞ്ച് വന്നോണ്ട് മാത്രമേ ഞങ്ങൾ എടുത്തതാ.
ഇതുവരെ സെൻസർ ബോർഡ് അപ്രൂവൽ കിട്ടിയിട്ടില്ല. ഇത് ജെറിന്റെ അപ്രൂവലിന്
എന്നിട്ട് ഓക്കെ സെറ്റ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ മറുപടി ഒന്നും കേട്ടിട്ടില്ല ഇതുവരെ.
ജെറിനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ എടുത്തു. പക്ഷെ ഞങ്ങൾ എടുത്തപ്പോഴാണ് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ ആ ബുദ്ധിമുട്ട് മനസ്സിലായത് ഞങ്ങൾ.
മനസ്സിലായത്. ജെറിൻ വീഡിയോ എടുക്കുമ്പോ ഡയലോഗ് ഒക്കെ അയക്കുമ്പോ അച്ഛൻ ഞാൻ ആലോചിക്കുമ്പോ ഞങ്ങൾ ഫുൾ വർത്താനാ. ഞാനും മാളും വല്ല തുണി ഡ്രസ്സിന്റെ കാര്യമോ മേക്കപ്പിൽ പുറത്ത് വല്ല ലിപ്സ്റ്റിക്കിന്റെ കാര്യമൊക്കെ പറഞ്ഞോണ്ടിരിക്കും ഞങ്ങൾ.
അപ്പൊ ചേട്ടൻ ഞങ്ങൾ ഇങ്ങനെ ഒന്ന് നോക്കും. ഒരു സമയം ഇവിടെ ഇറങ്ങി വരെ പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളങ്ങ് നിർത്തി.
അതെ, ഇപ്പൊ ഞങ്ങൾ നല്ല കുട്ടികളായി.
അതെ
ആ വിഷമം നമുക്ക് കഴിഞ്ഞ വീഡിയോ ഒക്കെയാണ് മനസ്സിലായത്.
അതെ, ഞങ്ങളാണെങ്കിൽ നമ്മളാണെങ്കിൽ ഇതിന്റെ ഡയലോഗ് പറഞ്ഞപ്പോഴാണെങ്കിൽ പോലും ഉണ്ടല്ലോ, അവസാനം ഞങ്ങൾ വിചാരിച്ചു ചെറുതായി വിളിക്കരുത്, ഞങ്ങൾ അല്ലാതെ ഒന്ന് എടുക്കണം എന്ന് ഞങ്ങൾ വലിയ പ്ലാനൊക്കെ ഇട്ടതാ.
ഞങ്ങൾ ഓർത്ത് വീഡിയോ എടുത്ത് സർപ്രൈസ് ആയിട്ട് ജെറിന് അയച്ചു കൊടുക്കാം, അപ്പോഴേ ജെറിന് അറിയാവോ ഇവരെയും കൊണ്ട് ഇങ്ങനെ ടാലന്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പഠിച്ച പണി 18 നോക്കിയിട്ട് ഞങ്ങളെ കൊണ്ട് അത് മൊത്തത്തിൽ ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല.
ജെറിന്റെ ഒരു കുറവ് കുറവ് തന്നെയാട്ടോ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട് നല്ലതായിട്ട്. മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്യാൻ നോക്കുന്നുണ്ട്. വെക്കേഷൻ തകർക്കണം
ഞങ്ങൾക്ക് ഇതിനപ്പുറം എന്നാ പറയേണ്ടത് അറിയത്തില്ല.
ശരത്തേട്ടൻ കൂടെ വരുന്നത് കാരണമാണ് ജെറിൻ പോയ കാര്യം ആരോടും അങ്ങനെ എന്താ പറയാഞ്ഞത്,
പറയാൻ.
ഞങ്ങൾ പോസ്റ്റ് ഒന്നും ഇടാൻ.
ഒരു പോസ്റ്റ് ഒന്നും ഇടാനേ.
അപ്പൊ ചേട്ടായി പറഞ്ഞു രണ്ട് ബ്ലോഗ് കൂടെ ഒന്നിച്ചങ്ങ് അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ
അപ്പൊ സാധാരണ അങ്ങനെയാണല്ലോ, ഒരാൾ പോകുമ്പോ ഒരാൾ വരും. ഷാനു പോയപ്പോഴും അന്ന് ശരത്തേട്ടൻ വന്നത്, ഇപ്പൊ ജെറിൻ പോയപ്പോഴും ശരത്തേട്ടൻ വന്നത്.
പിന്നെ ജെറിൻ പോകുന്ന വീഡിയോ ഇട്ട ആൾക്കാരെ ഞാൻ വെറുപ്പിച്ച്, പിന്നെ ഞാൻ വരുന്ന ഇട്ട് വെറുപ്പിച്ച്, ഇപ്പൊ രണ്ടോടും ഒരുമിച്ച് വെറുപ്പിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഒരുമിച്ചിടാന്ന് ഓർത്ത്.
എന്തെങ്കിലും ചളി ഉണ്ടെങ്കിൽ പോലും ഞങ്ങളോട് സഹകരിച്ച് പോകണം. അത്രയും നല്ലത്.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഞങ്ങൾ എടുക്കും, എടുക്കാണ്ടിരിക്കത്തില്ല, എന്തായാലും എടുക്കുന്നുണ്ട്.
അതെ,
എന്നാ അമ്മ ഒന്നും മിണ്ടായില്ലേ? ബാംഗ്ലൂർ വിശേഷങ്ങളൊക്കെ പറ.
അമ്മു അമ്മു എന്നാ വന്നേ.
അവിടെ ബാംഗ്ലൂർ ചൂടാണെന്നോ?
ഇവിടെ ഇവിടെ തണുപ്പാ, ഇവിടെ ഭയങ്കര തണുപ്പാ.
ഇവിടെ ഭയങ്കര ചൂടാ. ഇവിടെ രാത്രിയൊക്കെ ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടി.
ഇവിടെ വന്നിട്ട് ഞാൻ ഒഴുകുവാണ്.
ചൂട് നല്ല അടിപൊളി, നല്ല ചില്ലായിട്ട് തണുത്തിട്ട് ഒറ്റ ദിവസം കൊണ്ട് കരിവാളിച്ച്.
ചേട്ടൻ എങ്ങനെയുണ്ട്? അതൊക്കെ എങ്ങനെയുണ്ട്? കോട്ടയം എപ്പടി എന്റെ സൗന്ദര്യം മൊത്തം പോയെന്ന്.
ആ ഒന്നും പറയണ്ട.
ഇന്നലെ ശരത്തന്നെ കൂട്ടാൻ ഞങ്ങൾ പോയായിരുന്നു. ഞാനും ധനുമോളും പിന്നെ ലാങ്കുട്ടനും ദക്ഷയും കൂടെ പോയായിരുന്നു.
നിങ്ങൾക്കറിയോ ഭുജന്റെ വണ്ടി ഓടിച്ചേ?
ഞാൻ ഓടിച്ചിട്ടില്ല, അത് തന്നില്ല. സോറി ഗൈസ്, ഞാൻ വണ്ടി ഓടിച്ചില്ല, ആരും പേടിക്കണ്ട.
തിരിച്ചു വന്നപ്പോഴത്തേക്ക് മാക്സിമം പറയുന്നുണ്ടായിരുന്നു ഞാൻ ഓടിക്കാം ഞാൻ ഓടിക്കാം.
അച്ഛൻ സമ്മതിച്ചില്ല.
ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ദൈവമേ സമ്മതിക്കല്ലേ സമ്മതിക്കല്ലേ.
നിങ്ങളെ എന്നെ അവധിക്കൊണ്ട് തന്നെ പ്ലാൻ എന്നാ?
അവധിക്ക് ഇങ്ങനെ പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നല്ല ചൂട്, അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് ട്രിപ്പ് ആലോചിച്ചിട്ടുണ്ട്.
ട്രിപ്പ് വല്ലോം?
എന്നാലും ദൂരെയൊന്നുമില്ല, പിള്ളേർക്ക് വെക്കേഷൻ അല്ലേ, അപ്പൊ അവർക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എവിടെയെങ്കിലൊക്കെ പോണം.
ഹലോ, പോണം.
പ്ലാൻ ചെയ്തിട്ടില്ല. പിന്നെ ഈ അയൽക്കാരുടെ ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു, അതിപ്പോ ഇനിയിപ്പോ മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ജെറിനും ഇല്ലല്ലോ.
ജനറേറ്ററും ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നാലും
അതുകൊണ്ട് ഒരു തീരുമാനിച്ചിട്ടില്ല. ചേട്ടനുണ്ടായിരുന്നാലും ഒരു കമ്പനി ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ബാക്കിയൊന്ന് പ്ലാൻ ചെയ്യണം. നേരത്തെ ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടൊക്കെ വരുമായിരുന്നു ഞങ്ങൾ. ഇപ്പൊ ഇനിയിപ്പോ മുന്നോട്ട് പെട്ടെന്ന് ചേട്ടൻ പോകുന്ന കാര്യമൊക്കെ ഒന്ന് പെട്ടെന്നാണ് ആയത്.
അത് കാരണം ഞങ്ങളിങ്ങനെ നിൽക്കുവാണ്.
അപ്പൊ ഒന്ന് സെറ്റാക്കണം. അപ്പൊ ഉള്ള ദിവസം കൊണ്ട് ഒന്ന് അടിച്ചു പൊളിക്കുക എന്നുള്ള എല്ലാ പ്രവാസികളും ചെയ്യുന്ന പോലൊക്കെ തന്നെ ഒരു പ്ലാനിലാണ്. പിന്നെ
എന്നാലും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എവിടെ ഇരിക്കാനാ?
എവിടെ ഇരിക്കാനാണ്?
ആ അല്ലെന്ന് പുറത്തു പോകാനാണോ വീട്ടിൽ ഇരിക്കാണോ?
എനിക്ക് വീട്ടിൽ തന്നെ ഇരിക്കാനാണ്.
ആ
അത് പിള്ളേരെല്ലാം നല്ലതായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
ആ
അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ വരുന്നത്. വീട്ടിലിരിക്കാനുള്ള പ്ലാൻ. എന്നാലും തുണികൾ എന്നെ നോക്കുന്നുണ്ട്.
ധനുമോളും അച്ഛനും കൂടെ ഇന്നലെ മുതൽ വഴക്കാണ്.
പിണക്കത്തില്ല, അതാ ധനുമോൾ ഇങ്ങനെ നോക്കുന്നേ.
ഗൈസ് ഗൈസ് അതെ, ഇപ്പൊ അച്ഛനും ധനുമോളും പിണക്കാണ് ഗൈസ്.
അല്ല, ജെർജട്ടുണ്ടെപ്പോ ജെർജട്ടായിട്ടായിരുന്നു, ഇപ്പൊ അച്ഛൻ വന്നാണ് ഇപ്പൊ അച്ഛനായിട്ട്.
അത് പെട്ടി പൊട്ടിക്കുന്ന ഒരു ഇതുണ്ടല്ലോ.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക്
ഇപ്രാവശ്യം ഒത്തിരി ആയില്ലല്ലോ പോയിട്ട് വന്നിട്ട്. അപ്പൊ ഒത്തിരി സാധനങ്ങളൊന്നുമില്ല. അപ്പൊ പെട്ടി പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവളെ നോക്കത്തില്ലല്ലോ. അവിടെ ഞാനിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഡെയിലി എല്ലാം ഓരോന്നും എല്ലാം മിഠായിയോ പല മിഠായികളും ഇങ്ങനെ കൊടുക്കുക ചെയ്യുന്നത്.
ഇന്ന് മാത്രം ഒരു പാന്റ് ആണ്. ഇനി നാളെ എന്താണെന്ന് അറിയത്തില്ല.
അപ്പൊ
പാവം, നീ നാറ്റിക്കല്ലടി.
എല്ലാ ദിവസവും ആ സർപ്രൈസ് അവളുടെ മുഖത്ത് വേണം, അവൾക്ക് വേണം. ഇല്ല പിന്നെ അവളെന്നെ മൈൻഡ് ചെയ്യത്തില്ല. അവളവളുടെ പാട്ടിന് പോകും. ഇതാകുമ്പോ അടുത്ത നാളെ എന്തായിരിക്കുന്ന ഒരു ടെൻഷൻ കാണുമല്ലോ ഉള്ളിലൊരു.
അതെ അതെ.
എനിക്കും അമ്മയ്ക്കും ഒരു മാസം ഭയങ്കര റെസ്റ്റ് ആട്ടോ. ഞങ്ങൾ പിള്ളേരെ അങ്ങ് ഹാൻഡ് ഓവർ ചെയ്തു.
ആണോ അവനമ്മ എങ്ങനെയാണോ?
തീർച്ചയായിട്ടും അതെ.
അവനവിടെ ശബ്ദത്തിനുണ്ട്
അച്ഛൻ നോക്കിക്കോളും.
അതെ, ദാങ്കുട്ടനാണല്ലോ ഇന്നലെ അമ്മ അല്ല, അവനാണല്ലോ ഇപ്പം വലിയ കുഴപ്പമില്ല.
അവനും.
അല്ലെ അച്ഛമ്മ അച്ഛമ്മ എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നത്.
എനിക്കെന്റെ മകൻ വന്ന സന്തോഷത്തിലാ. എന്തൊക്കെ
എന്നാ മകൻ ഇന്ന് തന്നെ ഉണ്ടാക്കി കൊടുത്ത ഉച്ചയ്ക്ക് എന്നായിരുന്നു?
സ്പെഷ്യൽ മീൻകറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ,
നാടൻ ഭക്ഷണങ്ങള്.
സാമ്പാറുണ്ടായിരുന്നോ?
അവിയല്, അതെ
പിന്നെ സാമ്പാർ മസ്റ്റ് അല്ലേ?
ആ അതെ, സാമ്പാർ.
സാമ്പാർ.
സാമ്പാർ മസ്റ്റ്.
അതെ.
തുടക്കം എന്ന് പറഞ്ഞാൽ ഇഡലി സാമ്പാറാണ്.
അതെ,
അത് ഞാൻ ആരെ വിളിച്ചപ്പോൾ ചോദിക്കും, ഇന്നെ ഇഡലി സാമ്പാറാണല്ലോ, ഓമനമ്മയുടെ ഇഡലി സാമ്പാറുണ്ട്.
ഇഡ്ഡലി സാമ്പാർ. അതെ, അമ്മയുടെ ഇഡലി സാമ്പാർ സൂപ്പർ ആട്ടോ, നല്ല ടേസ്റ്റ് ആണ് അല്ലേ മാളു?
സാമ്പാർ എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടം. എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തരും അവന് സാമ്പാർ.
സാമ്പാർ.
ഞാൻ സാമ്പാറിലെ പറയാ തരണം.
ഇഡലി സാമ്പാറും ചീരയവിയൽ, മീൻകറി, അച്ചാറ്, മോര്, ഇതൊക്കെയാണ് എൻ്റെ തോരൻ മകനുണ്ടാക്കി കൊടുത്തത്.
അതെ അതെ.
മകൻ വന്ന സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
ഉമ്മ എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോണം.
പിന്നെ തീർച്ചയായിട്ടും പോകണം.
പിന്നല്ല,
10-20 ദിവസം ഉള്ളതിലും ഞങ്ങൾ അടിച്ചു പൊളിക്കണം.
അടിച്ചു പൊളിക്കും.
ആ വിഷു അല്ലേ?
വിഷുവും കൂടെ അല്ലേ?
ഞങ്ങൾക്ക് വിഷു ആണ്, ഞങ്ങൾക്ക് വെഡിങ് ആനിവേഴ്സറി ആണ്. ചുമ്മാ പറഞ്ഞേക്കാം,
ചെറുത്തക്കള എന്നെ ഗിഫ്റ്റ് വല്ലതും ഉണ്ടോ?
സർപ്രൈസ്.
ഒലക്കേത്
ആദ്യത്തെ കല്യാണമൊക്കെ നല്ല സർപ്രൈസ് ഒക്കെ കൊടുക്കാനായിരുന്നു.
ഞങ്ങളുടെ 11ാം വിവാഹ വാർഷികമാണ് ഈ വരുന്ന ഏപ്രിൽ 15-ാം തീയതി. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം സമ്മാനമായിട്ട് വരുവാണെങ്കിൽ സ്വാഗതം, ഇല്ലെങ്കിൽ സ്വാഗതം ഇല്ല കേട്ടോ.
സാഹചര്യം ഗേറ്റ് പൂട്ടത്. അപ്പൊ ഓമനാവ് പറഞ്ഞു അല്ലേ, മോൻ വന്ന സന്തോഷം.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ.
അമ്മു അമ്മു എന്റെ അടുത്ത് കൊണ്ടുവരുന്നില്ലെന്ന് പറഞ്ഞിരിക്കുക.
അതെ അമ്മു എന്തെങ്കിലുമൊക്കെ പറ.
അമ്മ പറ, ബാംഗ്ലൂർ വിശേഷം പറയൂ.
ബാംഗ്ലൂർ ബാംഗ്ലൂർ ആയിട്ട് തന്നെ ഇരിക്കുന്നു.
ആ ശരി, ഞങ്ങൾക്കറിയാലോ.
ഫ്യൂച്ചർ പഠിത്തം കഴിഞ്ഞ ഫ്യൂച്ചർ പ്ലാനൊക്കെ പറ.
ആ, ഞാൻ BSc final year student ആണ്. അപ്പം ഇത് കഴിഞ്ഞ് മാസ്റ്റേഴ്സ് നോക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പോന്നു.
ആ ഇപ്പൊ ചുമ്മാ വന്നാണോ? എന്തുകൊണ്ട് ഈസ്റ്ററിന് വന്നില്ല?
ഈസ്റ്ററിന് ലീവ് ഇല്ലായിരുന്നു. ഇപ്പൊ എനിക്ക് ലീവ് ഉണ്ടായിരുന്നോണ്ട് വരുന്നു.
വേറെ ഒന്നും എന്നോട് ചോദിക്കരുത് വരുമ്പോ.
ആ മാളുവിനോടാണ് ചോദിക്കുന്നത്. ആ അമ്മു വന്ന് എന്താ പ്ലാൻ?
അമ്മ വന്നിട്ട് എന്താ പറയാ, അമ്മ വന്നിട്ട് ഞങ്ങള് സത്യം പറഞ്ഞാ ഈസ്റ്ററിന് ഞങ്ങള് വലിയ ആഘോഷമില്ലായിരുന്നു. അമ്മുവിന് ഈസ്റ്ററിന് അവധിയില്ലാത്ത ഈസ്റ്റർ കഴിഞ്ഞിട്ട് ഈ ഒരാഴ്ച വരുമെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ ഈസ്റ്റർ ആഘോഷിച്ചില്ല. അതുകൊണ്ട് ഈ ആഴ്ചയാണ് ഞങ്ങളുടെ ഈസ്റ്റർ. അപ്പൊ എന്തെങ്കിലും കുറെ സ്പെഷ്യലൊക്കെ കാണും.
അപ്പൊ നമുക്ക് രണ്ടുപേരും അങ്ങോട്ട് പോകാം കേട്ടോ.
അതെ,
ആരെയും ഞാൻ വിളിച്ചിട്ടില്ല.
വിളിക്കണം എന്നില്ല, ഞങ്ങളത് ചെല്ലും.
അയ്യോ, എന്റെ ചമക്കാല വീട്ടിയൊക്കെ കൊണ്ടുവിടുന്ന, എന്റെ അമ്മ വീട്ടിൽ കൊണ്ടുവിടുന്ന അമ്മ വന്ന പറഞ്ഞേ എനിക്ക് ഫുഡ് തരാതെ അവൾക്ക് ഫുഡ് കൊടുക്കണ പ്ലാനൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ ഞാൻ പോകത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ
വെറുതെയാണ്, വ്യാമോഹമാണ്.
അതായത് മാളുവിനെ അമ്മ വീട്ടിലാക്കിയിട്ട് അവരമ്മുവിനെ 10 ദിവസം സ്നേഹിക്കുന്നു.
അതെ, ചുമ്മാതെയാ കേട്ടോ, ഞാനില്ലാതെ എന്നെ മതി, അവളെ ഒന്നും വേണ്ട. അവള് ചുമ്മാ 10 ദിവസത്തേക്ക് വന്നല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനിയിപ്പോ ഒരു വിഷയമുള്ളത് ഞങ്ങൾ അടിച്ചു പൊളിക്കും.
വെറുതെ വെറുതെ. അതെ, ഒരു വിഷയമുണ്ട്.
വിഷയമുണ്ട്,
എങ്ങനെ ഞങ്ങൾക്ക് തന്നെ വിഷയം എന്നാ അവനാ വരുന്നേ?
എന്ത് വേണേലും തരാം.
ആ കണ്ടോ,
തീർച്ചയായിട്ടും അതെ. സദ്യയെങ്കിൽ സദ്യ തരും.
വിഷു സെറ്റ്. ഞാൻ ജെറേട്ട എപ്പോഴും പറഞ്ഞ ഓമനാമ്മയുടെ ഞങ്ങൾക്ക് എന്താ കൈനീട്ടം ഉണ്ടായിരുന്നു.
വിഷു കൈനീട്ടം കൈനീട്ടം അത് ജെറിൻ പറഞ്ഞു മിസ് ചെയ്ത്.
ജെറേട്ടാ മിസ് ചെയ്തു. ജെറേട്ട വേണേ എനിക്ക് എന്നേക്കണ ഞാൻ മേടിച്ചോളാം.
ഞാൻ എല്ലാ വർഷവും ഇവർക്ക് കൈനീട്ടം കൊണ്ട് കൊടുക്കാറുണ്ട്.
അത് കൊടുക്കണം, ഞാൻ കാശ് കൊടുക്കണം.
അല്ലാതെ എനിക്ക് എവിടുന്നല്ലേ?
എന്തോനി മോള്
ധോനി, അച്ഛൻ വന്നിട്ട് എങ്ങനെയുണ്ട്
സന്തോഷമാണ്. എങ്ങനെയുണ്ട്?
പറയൂ, സത്യം പറയൂ.
കൊഴപ്പില്ല, എന്നാലും എന്താ പറയാ, ഇപ്പൊ
അവന്റെ മുഖത്തൊരു വാട്ടം
കിട്ടിയ അച്ഛൻ്റെ കയ്യിന്ന് ഉമ്മ കിട്ടിയോ?
ഞാൻ പിണക്കത്തില്ല.
അടി കിട്ടിയോ?
ആ
കിട്ടിയ അച്ഛനടി തന്നോ?
ആ കിട്ടി.
കിട്ടി.
പിന്നെ അച്ഛൻ എന്നൊക്കെ കൊണ്ടു തന്നേ?
സന്തോഷം പറയണേ.
ഒന്നും തന്നിട്ടില്ല, എന്നാ പറയാ.
എന്നെ പച്ചക്ക് പറയല്ലേ.
എടി, ഇൻഡയറക്റ്റ് ആയിട്ട് പറയടി, ഇൻഡയറക്റ്റ്.
അല്ലല്ല, അവൾക്ക് കുറെ സാധനം നാട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവൾക്ക് എന്താ ഇപ്പം എന്താ ഇവൾക്ക് കൊണ്ടുവരുന്നേ?
നാളെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവൾക്ക് പാകല്ല. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടൊന്നും പാകല്ല. ഇവിടെ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
നാട്ടിൽ നല്ല നല്ല ഡ്രസ്സ് കിട്ടും.
ആ, നാട്ടിൽ നല്ലത് കിട്ടുമല്ലോ.
അവള് എപ്പോഴും പറയാം, അച്ഛനെ ഒന്ന് കണ്ടാ മതി.
അതെ,
എന്തോ എങ്ങനെ? എന്തോ?
അവൾക്ക് എന്നെക്കാളും കൂടുതൽ ഇഷ്ടം അവിടെ അച്ഛനെ കേട്ടോ. പക്ഷെ ഇപ്പൊ കുറച്ച് ഇപ്പൊ വഴക്ക് വന്നേ പിന്നെ അവൾക്കപ്പൊ എന്നെ അമ്മയെ ഞാൻ സ്നേഹിക്കുവാന്നാ പറയുന്നത്.
ഇപ്പൊ മാറി, ഇപ്പൊ മാറി.
ഞാനും തൊരുമോളും ആ സാധാരണ അടി. പക്ഷെ എനിക്കിപ്പൊ സന്തോഷാ.
അതെ, ജെറിട്ടനെ മിസ് ചെയ്യുന്നുണ്ടോ?
ആ
എന്താ മിസ് ചെയ്യുന്നുണ്ട്?
പറ
ഉണ്ട്.
പറയാത്
എന്നിട്ട് പറ, എന്താ വഴി കണ്ടോളൂ അപ്പൊ.
പറയടി ജെറിൻ ചേട്ടായോട് പറ.
ജെറിന് എപ്പോഴും അവളെ കളിയാക്കും.
അതെ, ഈ ഇതുപോലെ തന്നെ ഫുൾ ടൈം ജെറിന് ഇവളോട് അടിയാ.
അതെ,
വഴക്കുണ്ടാക്കി ഇവളൊന്ന് കരഞ്ഞില്ലെങ്കിൽ ജെറിന് സമാധാനം ഇല്ല.
പോയ പോയ വിഷമമുണ്ടെന്ന് പറയാൻ.
കരയണ്ട കരയണ്ട, പോട്ടെ ജെറിൻ ചേട്ടാ, വിഷമിക്കണ്ട.
ജെറിട്ടനെ കാണും കേട്ടോ.
ഇത് വീഡിയോ കാണുമ്പോ ജെറിന് സങ്കടം വരുമല്ലോ നീ വിഷമിക്കുന്ന കാണുമ്പോ.
ഒന്ന് പോവിടുന്ന്
ആനന്ദ കണ്ണീരാന്ന്.
കരഞ്ഞു കരഞ്ഞു കരഞ്ഞു.
പറഞ്ഞു കരയിപ്പിക്കുന്നത്.
അയ്യോ, കരഞ്ഞില്ല.
jerikottayam.
Jerikottayam. അപ്പം jerikottayam,
ഇപ്പൊ jerikottayam ഇപ്പൊ യുകെയിലാട്ടാ.
ആ jerikottayam ഇപ്പൊ UK.
ഇപ്പൊ ഇവിടെ ഇപ്പൊ വീട് എടുക്കാൻ ആലോചിക്കുന്നു.
ആ ആ ഓക്കെ, ഞങ്ങളിവിടെ വീഡിയോ എടുക്കാൻ ആലോചിക്കുന്നു.
jerikottayam.
അപ്പോൾ ഞാൻ ഷാനുവിൻ്റെ അടുത്ത് വന്നു. ഞങ്ങൾ UK
എന്നിസ്കില്ല.
എന്നിസ്കില്ല് മീൻസ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ബെൽഫാസ്റ്റ് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് 2 മണിക്കൂറുണ്ട്. അപ്പോൾ ഷാനുവിനെ ഒത്തിരി നാൾ കൂടി എല്ലാവരും കണ്ടിരിക്കും.
ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ചെറിയ തണുപ്പുണ്ടെന്നേ ഉള്ളൂ.
ആ അപ്പോൾ ഷാനു ഹാപ്പി ആയിട്ടിരിക്കുന്നു. ബെല്ല പുറകെ കൂടെ ഒക്കെ നടപ്പുണ്ട്. അപ്പോൾ ഷാനു താമസിക്കുന്ന, ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അടുത്തുള്ളൊരു ചെറിയൊരു പാർക്കാണ്. അപ്പോൾ വൈകുന്നേരം ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ UK വന്നത് 2 കാരണം കൊണ്ടാണ്. ഒന്ന്, ഷാനുവിനെ കാണാൻ. 2, നാട്ടുകാരുടെയും വീട്ടുകാരുടെയൊക്കെ നിർബന്ധം കൊണ്ട് അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ എല്ലാ വീഡിയോ ഡീറ്റെയിൽസ് കണ്ടല്ലോ. അപ്പം ഇനി അവരുടെ വീഡിയോസും എൻ്റെ ഇവിടെ നിന്നുള്ള കുറേ വീഡിയോസും നമുക്ക് മിക്സ് ചെയ്ത് ചെയ്യാം. അപ്പം എല്ലാവരെയും ഷാനുവിനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒറ്റ വീഡിയോയ്ക്കകത്ത് വളരെ കാലങ്ങൾക്ക് ശേഷം വന്നിരിക്കുകയാണ്. പല സ്ഥലത്താന്നേ ഉള്ളൂ, പക്ഷേ ഒറ്റ വീഡിയോയിൽ നിങ്ങൾക്കൊക്കെ ഞങ്ങളെ കാണാൻ പറ്റും. അപ്പോൾ വീണ്ടും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യുക. ഞങ്ങൾ തിരിച്ച് അതുപോലെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഷാനുമായിട്ട് മുന്നോട്ട് ഇനി വീഡിയോസ് പ്രതീക്ഷിക്കാം, അവരുമായിട്ടും പ്രതീക്ഷിക്കാം. എല്ലാവരും ഞങ്ങൾ മിക്സ് ആക്കിയിട്ട് ഒരു അവിയൽ പരുവത്തിൽ ഓരോ ദിവസം വീഡിയോ വരുന്നതായിരിക്കും. അപ്പം ഓക്കെ, ബൈ ബൈ പറ.
ബൈ.